അപ്പോൾ ഇതാണ് എൻ്റെ dishwasher. ഞാനിത് യൂസ് ചെയ്യുന്നത് രാത്രിയിലാണ്. കിച്ചണൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം പാത്രമൊക്കെ എടുത്തു വെച്ച് എല്ലാം സെറ്റാക്കി വെളുപ്പിന് ഒരു 3 മണിക്ക് അല്ലെങ്കിൽ 4 മണിയൊക്കെ ആകുമ്പോൾ വാഷിംഗ് സ്റ്റാർട്ടാകുന്നത് പോലെ ടൈമൊക്കെ സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ അത്രയും ഗ്യാപ്പ് വരുമ്പം പാത്രമൊക്കെ ഇരുന്ന് ഡ്രൈ ആകും. അപ്പോൾ അങ്ങനെ ആകാതിരിക്കാൻ വേണ്ടി പ്രീ റിൻസ് ചെയ്തിട്ടാണ് വെക്കുക. അപ്പോൾ ഇപ്പോൾ പ്രീ റിൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ടോട്ടൽ 16 മിനിറ്റാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഇപ്പം പ്രീ റിൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യുന്ന ടാബ്ലറ്റ് എന്ന് പറഞ്ഞാൽ ഫിനിഷ് ക്ലാസിക്കാണ്. ഇത് ഭയങ്കര എക്കണോമിക്കലാണ്, നന്നായിട്ട് പാത്രവും ക്ലീൻ ആവും. അപ്പോൾ ഇതുപയോഗിച്ചിട്ടാണ് പാത്രമൊക്കെ കഴുകുന്നത്. ഞാൻ പിന്നെ നോൺ സ്റ്റിക്ക് പാത്രമൊന്നും ഉപയോഗിക്കാറില്ല ഡിഷ് വാഷറിൽ, അതുപോലെ അലൂമിനിയം പിന്നെ പ്ലാസ്റ്റിക്കും. പക്ഷേ ഇപ്പോൾ dishwasher സേഫായിട്ടുള്ള ഒരുപാട് പ്ലാസ്റ്റിക്സ് ഒക്കെ ഉണ്ട്, എങ്കിലും ഞാനതൊന്നും യൂസ് ചെയ്യാറില്ല. സ്റ്റീൽ പാത്രം മാത്രമേ ഇതിൽ വാഷ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ പ്രീ റിൻസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ടാബ്ലറ്റൊക്കെ ഇട്ട് ടൈമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. പിന്നെ നമ്മളിതിൽ ഇപ്പോൾ ഡിഷ് വാഷറിൽ പാത്രമൊക്കെ വെക്കുമ്പോൾ പ്രോപ്പറായിട്ട് എല്ലാം നല്ല അടുക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. ഒരുപാട് പാത്രങ്ങൾ ഇതിൽ കഴുകിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. ഞാൻ ആദ്യമൊന്നും അങ്ങനെയൊന്നും അല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ടാബ്ലറ്റൊക്കെ ഇട്ട് ഇനി നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ ലോഡ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഏത് വേണമെന്ന് സെലക്ട് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് എക്കോയാണ്. അതപ്പോൾ 50 ഡിഗ്രിയിൽ 1 hour 38 മിനിറ്റ്സിലാണ് അത് വാഷിംഗ് കംപ്ലീറ്റ് ആവുന്നത്. പിന്നെ ക്യുക്ക് ഉണ്ട്, അത് 45 ഡിഗ്രിയിലാണ്. പിന്നെ ഒരുപാട് കറയൊക്കെയുള്ള പാത്രമാണെങ്കിൽ ഇൻറ്റൻസീവ് കടായി ആയിരിക്കും നല്ലത്, അത് 70 ഡിഗ്രിയിൽ. പിന്നെ എക്സ്പ്രസ് സ്പാർക്കിൾ, അത് ഞാനിതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്, ഇതനുസരിച്ചിട്ടൊക്കെയാണ് നമ്മൾ എല്ലാം സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇപ്പം ഞാനിതെല്ലാം സെറ്റ് ചെയ്ത് വെക്കാൻ പോവാണേ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഉടനെ വാഷ് ചെയ്യാറില്ല. വെളുപ്പിനൊരു 3 മണി അല്ലെങ്കിൽ 4 മണി ആ ടൈമിലേക്കാണ് വാഷ് ചെയ്യുന്നത്. അപ്പം പാത്രമൊക്കെ നന്നായിട്ട് നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. അപ്പോൾ രാത്രി തന്നെ നമ്മൾ വാഷ് ചെയ്യുവാണെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേക്ക് ഈർപ്പടിച്ചിട്ടിരിക്കും. അപ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ടൈം സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇത് ശരിക്കും ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് ഈ dishwasher എന്ന് പറയുന്നത്. ഒരുപാട് സമയമാണ് ലാഭിക്കുന്നത്. അപ്പം പരിപാടികളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഓണാക്കി വെക്കാം. അപ്പോൾ ആദ്യം സ്വിച്ചൊക്കെ ഓൺ ചെയ്ത് എക്കോ പ്രസ് ചെയ്ത് പിന്നെ ടൈമറും സെറ്റ് ചെയ്തിട്ട് വേണം സ്റ്റാർട്ട് കൊടുക്കാൻ.
ഇവിടെ ഞാൻ 5 അവർ അല്ലെങ്കിൽ 6 അവറിൽ വെക്കും. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് dishwasher തന്നെ സ്റ്റാർട്ടായിക്കോളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഇപ്പോൾ ഇവിടെ രാവിലെ ഒരു 6:30 ഒക്കെ ആയിട്ടുണ്ട്. നല്ല കാറ്റൊക്കെ ഉണ്ട് പുറത്ത്. നമ്മളുടെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ തന്നെ ഡിഷ് വാഷറിൽ നിന്ന് പാത്രമൊക്കെ എടുത്ത് വെക്കുക. അപ്പോൾ ആ പാത്രമൊക്കെ ഇപ്പോൾ നന്നായിട്ട് കഴുകിയിട്ടൊക്കെ ഉണ്ടായിരിക്കും. നാട്ടിലൊക്കെ നല്ല മഴയാണെങ്കിൽ ഇവിടെ നല്ല കാറ്റായിരിക്കും. അപ്പം നമുക്കിനി പാത്രമൊക്കെ നോക്കാമേ. പാത്രമൊക്കെ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പോൾ ആവി വരുന്നുണ്ട്, ചൂടടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ക്യാമറയിൽ നല്ല ഒരു മൂടലേ. അപ്പോൾ ഇനി നമുക്ക് കുക്കിങ്ങിൻ്റെ പരിപാടിയിലേക്കൊക്കെ കടക്കാം. പാത്രമൊക്കെ ക്ലീനാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ dishwasher യൂസ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ അറിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യൂ. പിന്നെ എന്തെങ്കിലും ഇതിനെക്കുറിച്ചൊക്കെ പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.